ന്യൂറോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഘടകത്തിന്റെ അർദ്ധവാർഷിക സമ്മേളനം ഈ മാസം 20, 21 തീയതികളിൽ KANNUR പള്ളിയാമൂല കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 20-ന് വൈകുന്നേരം 6 മണിക്ക് KANNUR ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം പീയൂഷ് നമ്പൂതിരിപ്പാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ന്യൂറോളജി, ന്യൂറോ സർജറി എന്നീ വിഷയങ്ങളിലെ നൂതന പ്രവണതകളെക്കുറിച്ച് വിദഗ്ധർ സമ്മേളനത്തിൽ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതായത് KANNUR ന്യൂറോളജിക്കൽ സൊസൈറ്റി നമ്മൾ കേരളത്തിലെ പ്രമുഖരായ ന്യൂറോ സർജന്മാരെയും ന്യൂറോളജിസ്റ്റുകളെയും, അതായത് മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരെ വിളിച്ചുകൊണ്ട് KANNUR ഇൽ ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുകയാണ്. മൈക്ക് ഓൺ ചെയ്തിട്ടില്ല. 20, 21 തീയതികളിൽ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ചാണ് കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ച 3 മണിക്ക് കോൺഫറൻസ് തുടങ്ങുന്നതും ഞായറാഴ്ച ഉച്ചയോടുകൂടി കോൺഫറൻസ് അവസാനിക്കുന്നതുമായിരിക്കും. നമ്മുടെ ന്യൂറോളജിയിലെയും ന്യൂറോ സർജറിയിലെയും നൂതനമായ ചികിത്സാ രീതികളെ പറ്റിയും സർജിക്കൽ ടെക്നിക്കുകളെ പറ്റിയും പ്രമുഖരായ പ്രൊഫസർമാരുടെ നേതൃത്വത്തിൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിലെ ഇപ്പം പഠിച്ചു വരുന്ന കുട്ടികളുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടാവും. അവർക്കും അതിനെ സംബന്ധിച്ച കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഏകദേശം 150 മുതൽ 200-ഓളം പാർട്ടിസിപ്പൻസിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Doctor K T Suhas, doctor P Sreejith, doctor Jitendranath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.